കടകളിൽ നിന്ന് വാങ്ങുന്ന ഇതേപോലെയുള്ള പില്ലോ കവർ എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കിയാലോ? അപ്പോൾ അതിനായിട്ട് നമ്മളൊരു തുണി എടുത്ത് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീളം എന്ന് പറഞ്ഞുതരാം. നീളം മുപ്പത്തിരണ്ട് ഇഞ്ച് വീതിയിൽ നമ്മൾ രണ്ടായിട്ടാണ് മടക്കിയിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ അറുപത്തിനാല് ഇഞ്ചാണ് നീളം എടുത്തിരിക്കുന്നത്. അതേപോലെ വീതി നമ്മൾ പത്തൊമ്പത് ഇഞ്ചാണ് വീതി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ ഈ രണ്ട് ചെറിയ കരഭാഗം ഇതുപോലൊരു രണ്ടായിട്ട് മടക്കിയിട്ടൊന്ന് കരഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതേ ഒരു കാലിഞ്ച് വീതിയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതൊന്ന് നിവർത്തി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ നല്ല വശത്തായിട്ട് നമുക്ക് ആദ്യം ഒരു ഇരുപത്തിയഞ്ച് ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇരുപത്തഞ്ച് ഇഞ്ചിൽ നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് വെക്കേണ്ടത്. അപ്പോൾ ഇരുപത്തഞ്ച് ഇഞ്ച് വീതിയിൽ നമ്മളിതുപോലെ മടക്കി വെച്ച ശേഷം എല്ലാ സൈഡിലും ഒരേപോലെ ഇരുപത്തഞ്ച് ഇഞ്ചാണോ എന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഒരു മടക്കിയ ആ ഒരു ഭാഗത്ത് തന്നെ നമുക്കൊന്ന് ഇരുപത്തിയൊമ്പത് ഇഞ്ചാണ് നമ്മുടെ പില്ലോയുടെ നീളം വരുന്നത്. അപ്പോൾ ഇരുപത്തിയൊമ്പത് ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ മുകളിലും ഇരുപത്തിയൊമ്പത് ഇഞ്ച് മാർക്ക് ചെയ്ത് നമുക്ക് ഈ ഒരു തുണി ഇങ്ങോട്ടേക്കൊന്ന് മടക്കി കൊടുക്കാം. ഓക്കെ, കണ്ടോ, ഇതേപോലെ ഒന്ന് മടക്കി ഇരുപത്തൊമ്പത് ഇഞ്ചിലൊന്ന് മടക്കി സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ തുണിയുടെ മുകളിൽ കണ്ടോ, ആദ്യത്തെ തുണി ഇവിടെ വരെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്കാണ് നമ്മുടെ രണ്ടാമത്തെ തുണി വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിലായിരിക്കും തുണി വരിക. ഇനി നമുക്ക് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ ചുറ്റിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു എൻഡ് വശം നീങ്ങി പോകാതിരിക്കാൻ വേണ്ടി അവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതേപോലെ രണ്ടാമത്തെ തുണി എൻഡിലും ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതേ മുകളിലും താഴെയും നമ്മൾ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം എങ്ങനെ സ്റ്റിച്ച് ചെയ്തെന്ന് നോക്കാം. അപ്പോൾ മുകളിലും താഴെയായിട്ട് നമ്മൾ ആദ്യം രണ്ട് സ്റ്റിച്ച് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഡബിൾ സ്റ്റിച്ചാണ് കൊടുക്കേണ്ടത്. ഒരു കാലിഞ്ചിനേക്കാളും കുറച്ചൊന്ന് കൂടുതലിട്ട് രണ്ട് ലോങ് സൈഡും നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ലോങ് സൈഡ് മാത്രം സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ അടിയിലും മുകളിലൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ലോങ് സൈഡായിട്ട് രണ്ട് ഭാഗവും നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഡബിൾ സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ തലയണ പെട്ടെന്ന് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡബിൾ സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നൊക്കെ ഒന്ന് അഴിച്ച് റിമൂവ് ചെയ്യാം. ഇത് പിന്നെല്ലാം നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിലൊന്ന് പില്ലോ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഇഞ്ച് വെച്ച് നമ്മൾ നാല് സൈഡിലും മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ഒരു എൻഡിൽ നിന്ന് ഒരു ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതേപോലെ നമ്മൾ നാല് സൈഡിലും ഇതുപോലെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ടൊരു ബോക്സ് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാ സൈഡിലും നമ്മൾ ഒരു ഇഞ്ച് വെച്ച് നമ്മൾ ഇതുപോലെ ഒരു ബോക്സ് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സൈഡിലോട്ടുണ്ട് നമ്മൾ ഇതേപോലെ കറക്റ്റായിട്ട് ഇതുപോലെ സ്ക്വയറായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ, നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു എൻഡിൽ നിന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്ത് വരുന്ന സമയത്ത് ഇവിടുത്തെ സമയത്ത് ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. അതേപോലെ നമ്മുടെ രണ്ടാമത്തെ തുണിയുടെ എൻഡ് വശം കണ്ടോ, ഈ ഒരു എൻഡ് വശം വന്നിരിക്കുന്നത് ഉൾഭാഗത്തേക്കാണ്. അപ്പോൾ അതിൻ്റെ എൻഡ് വശത്തിന് സമയത്ത് അവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ കെട്ടിട്ട് കൊടുത്തിട്ട് എന്നിട്ട് ഇവിടെ ഒന്ന് കെട്ടി കൊടുക്കാം. അപ്പോൾ ആ ഒരു രീതിയിൽ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ ഈ ഒരു സൈഡിലേക്ക് എത്തുന്ന സമയത്ത് നമ്മുടെ തുണിയുടെ ഉള്ളിൽ തുണി കണ്ടില്ലേ, ഇതിൻ്റെ എൻഡ് വശം എത്തുന്ന സമയത്ത് അവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. അതേപോലെ ഈ ഒരു ഭാഗത്തൊന്ന് കെട്ടിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതേപോലെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു എൻഡ് വശം പൊട്ടിപ്പോകാതെ കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവിടെ കെട്ടിട്ട് കൊടുക്കാൻ വേണ്ടി പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിത് ചുറ്റിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മുടെ stitching കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കോർണർ ഭാഗം കയറ്റി അടിച്ചിട്ടില്ല, കറക്റ്റ് നമ്മൾ സ്ക്വയർ ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ പില്ലോ കവറിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.